ഹായ്, നമസ്കാരം. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. ഇന്ന് നമ്മുടെ ഒരു മീഡിയയിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് Smart Pix Media എന്നൊരു ഓൺലൈൻ ചാനലിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ചെറിയൊരു സ്റ്റോറി എടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അവർ വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇതാ കാണിച്ചു.
പോകുന്നു ഡ്രോയിങ്ങും കാര്യങ്ങളും ഒക്കെ.
നന്നായിട്ട് പോകുന്നു.
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെയാ പോണെ ശരിക്കും?
അത് നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോണു. കണ്ടിന്യൂസ് വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്.
കുഴപ്പമില്ല, ഇടും. പറ്റുന്ന പോലെയൊക്കെ ഡെയിലി ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്ക്
ഇടയ്ക്ക് ഇച്ചിരി ഗ്യാപ്പൊക്കെ വരും. എങ്ങനത്തെ കണ്ടന്റ്സ് ഒക്കെയാ ചെയ്യാറുള്ളത്?
കൂടുതലും നമ്മൾ വരയ്ക്കുന്നത് ചെറിയ ചെറിയ ഞാൻ തന്നെ ചെയ്ത ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസ്, പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ തന്നെ.
കാര്യങ്ങളൊക്കെ.
പിന്നെ എവിടെയെങ്കിലും ചെറിയൊരു യാത്രയൊക്കെ പോകുമ്പം ആ ഒരു വീഡിയോ.
ഈ പടങ്ങളൊക്കെ സന്ധ്യ വരച്ചതാട്ടോ. എനിക്കറിയാം എത്ര ഭംഗിയായിട്ടാ വരച്ചേക്കണേന്നറിയോ? ഇതൊക്കെ എത്ര ദിവസം എടുക്കും? ലാലേട്ടന്റെ പടമുണ്ട്. ലാലേട്ടൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്,
ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ഇഷ്ടമാണ്. ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്. ഇതൊക്കെ എത്ര ദിവസം കൊണ്ട് വരച്ചതാ ഇതൊക്കെ?
ഇതൊക്കെ 2-3 ദിവസം പിടിക്കും.
ഇതുണ്ടോ? ഇത് ഭംഗിയായിട്ടാ വരച്ചേക്കണത്. 2 ദിവസം പിടിക്കും,
എന്നുവെച്ചാൽ ഞാനിരുന്ന് ചെയ്യുമ്പോൾ ഇത്തിരി താമസം എടുക്കും.
താമസമായിരിക്കും. ഇതിനകത്ത് തന്നെ ഇരിക്കും അതോ എന്താ പറയാ, ഇച്ചിരി ഗ്യാപ്പൊക്കെ എടുത്തിട്ടായിരിക്കും ചെയ്യാ?
ചിലപ്പം മൈൻഡ് ഒന്ന് ഫ്രീ ആണെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരുന്ന് വരയ്ക്കും.
വരെ
അത് കംപ്ലീറ്റ് ആവാതെ എണീക്കില്ല. ചിലപ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വരയ്ക്കും, അല്ലെങ്കിൽ നാളെ വരയ്ക്കും, പിറ്റേ ദിവസം വരയ്ക്കും.
പിറ്റേ ദിവസം വരയ്ക്കും. എങ്ങനെ ഈ വരയ്ക്കണം എന്നുള്ളൊരു ഇത് വന്നു തുടങ്ങിയ? കാരണം ബുദ്ധിമുട്ടാണല്ലോ വരയ്ക്കാനായിട്ടൊക്കെ. അപ്പൊ എങ്ങനെയാ എനിക്ക് വരയ്ക്കാൻ പറ്റും എന്നുള്ളൊരു will power മനസ്സിൽ വന്നത്?
എന്ന് വെച്ചാൽ ചെറുതിലെ ഒരു 4-5 വയസ്സായപ്പോൾ തന്നെ ഒന്നും നമുക്ക് പുറത്ത് വലുതായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. സ്കൂളിൽ 4 വയസ്സ് തൊട്ട് LKG ഒക്കെ പോവുമായിരുന്നു. അപ്പം സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പം വെറുതെ ഇരുന്നിരുന്നിരുന്ന് ചെറുതായിട്ട് വരച്ച് ഞാൻ തുടങ്ങി. പക്ഷെ അന്നൊന്നും വലുതായിട്ട് വരയ്ക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പൂവ്, ഫ്ലവർ, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സീനറി പോലത്തെ വീടും ഇതൊക്കെ.
വരയ്ക്കുന്നത്
പിന്നെ കുറച്ച് നാളും കൂടി കഴിഞ്ഞപ്പോൾ ഇതിനോടൊരു ഇഷ്ടം കൂടി. അങ്ങനെ കൂടി കൂടി എന്നെ അമ്മ സ്കൂളിലൊക്കെ കൊണ്ടുപോകും. നമ്മുടെ സ്പെഷ്യൽ സ്കൂളുണ്ടല്ലോ, സൗത്ത് URC school, അവിടെയൊക്കെ ഓരോ മത്സരങ്ങളൊക്കെ ഉണ്ട് ആ സമയത്ത്. ഇതുപോലെ വരയ്ക്കുന്നതായാലും ഈ മൺപാത്രത്തിലൊക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ചെയ്തപ്പോൾ ഒന്നും കൂടി ഇതായി, ഇഷ്ടമായി തുടങ്ങി.
ഇഷ്ടായി തുടങ്ങി.
എനിക്ക് തന്നെ ചെയ്യണമെന്നുള്ളത്. പിന്നെ എത്തിയപ്പോഴത്തേക്കും വരയ്ക്കുന്നത് അച്ഛനും അമ്മയൊക്കെ കണ്ടപ്പം അവർക്കും താല്പര്യമുണ്ട്. അല്ലാതെ നമുക്ക് വേറെ ഒരു ഡാൻസോ ഒന്നും പറ്റത്തില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്, എന്നാലും ഇത് നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റില്ല.
ഡാൻസ് ചെയ്യാൻ.
അപ്പം പറഞ്ഞു കൊണ്ട് പഠിപ്പിക്കാൻ ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ ഒരു ഫ്രണ്ട്, ഞാൻ 5ാം ക്ലാസ്സിൽ വാഴമ്പ സ്കൂളിൽ പഠിക്കുമ്പം ഇതുപോലെ കണ്ട് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് സാറ് പഠിപ്പിക്കാന്നൊക്കെ സാറ് കൊണ്ട് പോയപ്പം ഒന്നും പറ്റൂലെന്നൊന്നും പറഞ്ഞില്ല, പഠിപ്പിക്കാന്ന് തന്നെയാണ് പറഞ്ഞത്. എല്ലാവരെ പോലെ ഇരുത്തി തന്നെയാണ് എന്നെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കാന്ന് പറഞ്ഞത്
ഇങ്ങനെ ആയതുകൊണ്ട് ഒരു സ്പെഷ്യലായിട്ടൊന്നും ഇതില്ല, എല്ലാരെ പോലെ എല്ലാവർക്കും വരയ്ക്കാൻ കൊടുക്കുന്ന എല്ലാവരുടെ കൂട്ടത്തിൽ ഇരുന്ന് തന്നെയാണ് പറഞ്ഞത്.
എല്ലാരെ പോലെ എല്ലാവരുടെയും കൂട്ടത്തിലിരുന്നു അല്ലെ? വീട്ടിലാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ? ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിൽ ആരും ട്രീറ്റ് ചെയ്യണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അതായത് എന്താ പറയാ, അങ്ങ് വിട്ടേക്കുവാ അല്ലേ?
അതെ അതെ, അവരൊക്കെ ഇത് തന്നെയാണ്. പിന്നെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് ഞാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ഇതില്ല.
അതുകൊണ്ട് അവർക്കൊരു കെയർ കാര്യങ്ങളൊന്നുമില്ല, അവരങ്ങ് വിട്ടേക്കാണ് ആളെ. ഇപ്പൊ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പറഞ്ഞില്ലേ, അപ്പൊ ആദ്യമൊക്കെ അമ്മയൊക്കെ പറയായിരുന്നു വേണ്ട വേണ്ട ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള രീതിയിലൊക്കെ.
അമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ കൈയൊക്കെ മുറിയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അമ്മ, ഞാൻ ചെയ്ത് നോക്കാം, എന്നെ കൊണ്ട് പറ്റിയാലോ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴൊന്നുമല്ല, മുമ്പേ ചെയ്യുമായിരുന്നു. അപ്പം ചെറിയ രീതിയിൽ ചെയ്ത് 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 ഇപ്പം അതിനോടൊരു ഇഷ്ടമുണ്ട്, എനിക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ വീഡിയോയിൽ കൂടി കുറച്ചും കൂടി ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്.
ആളുകളൊക്കെ കണ്ടിട്ട് എന്താ പറയാ, കുക്കിംഗ് വീഡിയോസ് ഒക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ സന്ധ്യയുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആളുകൾ വന്ന അഭിപ്രായമൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഇവിടെയുള്ള ആളുകളല്ലാതെ പുറത്തുള്ള ആളുകളൊക്കെ
ഒരുപാട് പേര് പറയാറുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ടുമാണ്. നമുക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാരാണ് ഇപ്പം നമ്മളെ വിളിച്ച് അവരെ ഫാമിലിയിൽ ഒരാളെ പോലെയാണ് ഇപ്പം നമ്മൾ എന്നെ കാണുന്നത് അവർ.
കാണുന്നത് പോലെ.
എന്നുവെച്ചാൽ അവർ എന്ന് ചിലവരൊക്കെ ഇന്നും വിളിക്കും, അങ്ങനെ ഒരു ഭയങ്കര സപ്പോർട്ട് തന്നെയാണ് അവരൊക്കെ. അവരുടെ ആ ഒരു സപ്പോർട്ട് തന്നെയാണ് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഇതായിട്ട് തോന്നുന്നത്.
ശരിക്കും പറഞ്ഞാ എന്താ പറയാ, കുഞ്ഞിലെ മുതൽ ബുദ്ധിമുട്ടുണ്ടോ അതോ അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നതാണോ?
അല്ല, ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്
ഓ, ഇങ്ങനെയാണ്. ഞാൻ ജനിച്ചപ്പോഴിങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരും തോറും ഇതുകൊണ്ട്
അതിന്റെ ഒരു എന്താ പറയാ, ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
അതെ അതെ, അത് തനിയെ തന്നെ അങ്ങ് ഇതായി. നമുക്ക് ഓരോന്ന് പിടിക്കാനായാലും അല്ല സ്പെഷ്യലായിട്ട് അങ്ങനെ ആരും പിടിച്ച് അങ്ങനെയല്ല, തനിയെ അങ്ങ് പിടിച്ച് പിടിച്ച് ഒരു പ്രായത്തിൽ ഇപ്പോൾ പെൻസിലായാലും എല്ലാം പിടിക്കാനുള്ളൊരു നമുക്ക് തന്നെ പിടിക്കാൻ പറ്റും.
ഇപ്പൊ കുഞ്ഞിലാണെങ്കിൽ സ്കൂളുകളിലൊക്കെ പോകുമ്പോഴേക്കും എന്താ പറയാ, അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നുണ്ട് എന്നൊരു ഫീല് കുഞ്ഞിലെ വന്നിട്ടുണ്ടോ? അതായത് ഇപ്പൊ ഒരു ആള് പ്ലസ് വണ്ണിലേക്ക് ആവാനിരിക്കുക അല്ലേ, 10ാം ക്ലാസ്സിലെ എക്സാം ഒക്കെ എഴുതി ഇരിക്കുകയായിട്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
അപ്പൊ കുഞ്ഞിലെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറിയില്ലല്ലോ, നമുക്കൊരു വിഷമമൊക്കെ ഉള്ളിൽ വരുമല്ലോ. അപ്പൊ അതൊക്കെ എങ്ങനെയാ തരണം ചെയ്ത് പോന്നിട്ടുള്ളത്?
ആദ്യമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ ആയത്, എല്ലാവരും സാധാരണ പോലെ എനിക്ക് മാത്രം എന്തെന്ന് ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഓരോ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. സക്ഷമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രസ്റ്റ്, പിന്നെ ഇപ്പോൾ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ്, അങ്ങനെ ഒരു ഓരോന്നിലും അമ്മ കൊണ്ടുപോകും. കൊണ്ടുപോയപ്പം അവിടെ ഉള്ള ആൾക്കാരെ കണ്ടപ്പോൾ കുറേ പേർക്ക് നമ്മൾ കൂടുതലും കാണുന്നത് ഓട്ടിസമാണ്. ഓട്ടിസം ആയിട്ടുള്ള കുട്ടികളെ കാണുമ്പോൾ തന്നെ അതൊക്കെ കുറിച്ച് നോക്കിയാൽ നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവർ തന്നെയാണ്.
അവർ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ നമുക്കൊന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
എന്തെങ്കിലും ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൂ.
ഉം.
പക്ഷെ അത് വെച്ച് ഞാൻ ഭാഗ്യവതിയല്ലേ.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ഇനി ഇപ്പോ പ്ലസ് വൺ ആണ്. ഇനിയിപ്പോ എങ്ങനെ ബാക്കിയുള്ള സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
സ്റ്റഡീസും കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. കാരണം യാത്രയാണ് ഏറ്റവും ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ ഓട്ടോയിലല്ലാതെ വേറെ ഒന്നിലും പോകാൻ പറ്റത്തില്ല.
അതെ അതെ അതെ. മാത്രമല്ല ഇവിടെ ചെറിയ വഴിയും കൂടിയാണ്, അപ്പൊ ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് തന്നെ പോവാൻ വേണ്ടിട്ട് അല്ലെ?
ആ, നമുക്ക് വഴിയില്ല. എന്ന് വെച്ചാൽ ഇത്രയും ദൂരമാണെങ്കിലും ആരെങ്കിലും ഒരാളെ എടുക്കാതെ പറ്റത്തില്ല.
വഴി പറ്റില്ല.
ഇത്രയും നാളും രാവിലെ അച്ഛനും അമ്മയും കൊണ്ടെങ്കിൽ ഒരു ആരെങ്കിലും ഓട്ടോ കയറ്റും, ഇത്രയും എടുത്ത് കൊണ്ടാക്കും. വൈകുന്നേരം അപ്പൂപ്പനാണ് എടുത്ത് ഓട്ടോയിൽ നിന്ന് വീട്ടിൽ കൊണ്ട് കയറ്റുന്നത്. അപ്പം അവർക്ക് വയസ്സായത് കൊണ്ട് തന്നെ നമുക്ക് എടുക്കുന്നതിലൊരു പരിധിയുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് വരും.
അപ്പം ഒരു വഴിയും കൂടി കിട്ടാതെ ആയതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
പാട് തന്നെയാണ് അങ്ങോട്ട്.
അപ്പൊ ഇനിയിപ്പോ സ്കൂളുകളിലാണെങ്കിലും അടുത്തുള്ള സ്കൂളുകളിലേക്ക് തന്നെ പോകേണ്ട വരും. അത് ഒരുപാട് ട്രാവൽ ചെയ്യാനൊക്കില്ലല്ലോ.
നമ്മളെ നോക്കാൻ ആള് കാണില്ല അവിടെ.
ആ.
അതുകൊണ്ട് ഞാൻ ഇത്രയും 5 തൊട്ട് 10 വരെ പഠിച്ച വാഴണ്ട സ്കൂളിൽ നമ്മളെ നോക്കാൻ ആളുണ്ടായിരുന്നു.
ഉം. ഉം.
ആൻറ്റി എടുത്ത് ഓട്ടോ വരുമ്പോൾ എടുത്ത് വീൽ ചെയർ എടുത്തിരുത്തി ക്ലാസ്സിൽ കൊണ്ടാക്കി എല്ലാം ചെയ്തൊക്കെ തരുമായിരുന്നു.
ഉം. ഉം.
അതുപോലെ തന്നെ തിരിച്ച് ആൻറ്റി തന്നെയാണ് ഓട്ടോ വിളിച്ച് വിടുന്നത്.
സ്കൂളിൽ നിന്ന് തന്നെ ആളുണ്ടാവും അല്ലെ? ആ, ഉണ്ട്.
ഉണ്ട്, നമ്മളെ നോക്കാൻ ആളുണ്ട്.
നോക്കാൻ ആളുണ്ട്. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ടേക്ക് ആ ഒരു ബുദ്ധിമുട്ട് ആണ് ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്.
ആ, ഉണ്ട്.
ഇനി എന്താ പറയാ, ഇത്രയും നാളും ഉള്ള ഒരു 10ാം ക്ലാസ് വരെയുള്ള ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നിട്ടുള്ള ഒരു സാഹചര്യം ഏതാ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അയ്യോ എന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്നുള്ള ഒരു രീതിയിൽ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, എല്ലാം ഞങ്ങള് അല്ലെ?
ഇല്ല, ഇത്രയും ബുദ്ധിമുട്ട് തോന്നിയാലും ചെയ്ത് തന്നെ തീരുന്നുള്ളൊരു ഇതുണ്ട്.
അത് ഭയങ്കര അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം എന്താ പറയാ, നമ്മളെ പോലുള്ള ആളുകളൊക്കെ എന്താ പറയാ മടി പിടിച്ച് മാറിയിരിക്കുമ്പോഴും സന്ധ്യ ചുറുചുറുക്കോട് കൂടി കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് യൂട്യൂബ് ചാനൽ വരെയുള്ള ആളാണ് ഈ ഇരിക്കുന്നത് അല്ലേ?
ഞാൻ ആർട്ടിസ്റ്റ് ആവണം. പിന്നെ എൻ്റെ അമ്മയും അച്ഛനെ സഹായിക്കണം.
സഹായിക്കണം.
കാരണം അമ്മ എനിക്ക് അച്ഛനും അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഓട്ടോ ചാർജൊക്കെ നല്ല രീതിയിലാവുന്നുണ്ട്. ചിലത് പിന്നെ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അത് തന്നെയാണ് ആഗ്രഹം.
പുറത്തുള്ള ആരെങ്കിലും എന്തെങ്കിലും
പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ വാഴണ്ട സ്കൂളിലെ അവിടുത്തെ SPC സാറായിരുന്ന അത് സാറ് ആദ്യം സാറാണ് എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ തരുന്നത്. സാറ് വീൽ ചെയർ തന്നു. പിന്നെ പഠനോപകരണങ്ങളെല്ലാം ഈ സമയമാകുമ്പം സാറ് കൊണ്ട് തരാറുണ്ട്. സാർ അവിടുത്തെ കോവളം SI ആണ്. ഇപ്പം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, ഇപ്പോഴത്തെ പോസ്റ്റ് അറിയത്തില്ല.
അറിയില്ല, അറിയില്ല. ഏത് ദിവസം തുടങ്ങുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യാ വീട്ടിലിരിക്കുന്ന ദിവസം? ഇപ്പൊ വെക്കേഷൻ ആണ്, ആൾ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. എന്നാലും പറ ആദ്യം.
വീട്ടിൽ ഇരിക്കുമ്പം രാവിലെ എനിക്ക് അമ്മ എല്ലാ കാര്യവും ചെയ്ത് തന്നിട്ട് അമ്മ ജോലിക്ക് പോകും.
ഉം,
അപ്പം ചിലപ്പം വരയ്ക്കാനുള്ളൊരു നല്ല മൂഡിലിരിക്കുന്നെങ്കിൽ അങ്ങ് വരയ്ക്കും.
ഉം,
പിന്നെ എന്തെങ്കിലുമൊക്കെ കണ്ട് എന്തെങ്കിലും ഫോണിലൊക്കെ കണ്ട് എന്തെങ്കിലും ചെയ്യാനുള്ളതൊക്കെ നോക്കും.
ഉം.
പിന്നെ ഇപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഇടയ്ക്ക് വീഡിയോസ് എടുക്കും.
വീഡിയോസ് എടുക്കും.
അതാണ് നമ്മൾ ഏറ്റവും വലിയൊരു ജോലിയായിട്ടിരിക്കുന്നത്.
ഇഷ്ടത്തോടെ തന്നെയാണ് ചെയ്യുന്നത്. വീഡിയോസ് എടുക്കും. ചേച്ചി ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം.
എടുക്കാം. തലേ ദിവസം എന്തെങ്കിലും കണ്ടന്റ് ഒക്കെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ടോ, നാളെ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, എല്ലാം അപ്പം വരുന്നതാണ്, അപ്പം അപ്പം വീഡിയോ എടുക്കുന്നത്.
അപ്പൊ വരുന്നതാണ് ഞങ്ങൾക്ക് കണ്ടന്റ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇപ്പോ സന്ധ്യ സംസാരിക്കുമ്പോ ഉണ്ടല്ലോ, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷെ അത്യാവശ്യം നല്ലൊരു മെച്യൂരിറ്റി ലെവലിലാണ് സംസാരിക്കണത് തന്നെ. അപ്പോ അതൊന്നും കൂടി എടുത്തോട്ടെ. സംസാരിക്കുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ഒരു മെച്യൂരിറ്റിയോട് കൂടി തന്നെയാണ് സംസാരിക്കണത്. അത് എന്താ പറയാ, ഇത്രയും നാളത്തെ ആ ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ തരണം ചെയ്ത് വന്നോണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ ഇങ്ങനെ എന്താ പറയാ, ആളുകളോട് സന്ധ്യക്ക് എന്താ പറയാനുള്ളത്?
അതുകൊണ്ട് എനിക്ക് വേറൊന്നും പറയാനില്ല. നമ്മുടെ കുറവ് ആരും ഒരു കുറവായിട്ട് കാണരുത്. കാര്യം ഒരുപാട് പേരെ എനിക്കറിയാം, ഇതുപോലെ ഇങ്ങനെ ആയതുകൊണ്ട് മാറ്റി നിർത്തുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. മാറ്റി നമ്മളെ മാത്രമല്ല, നമ്മുടെ അമ്മമാരെ ആയാലും അച്ഛന്മാരെ ആയാലും അവരെയും മാറ്റി നിർത്തുക. ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന അമ്മമാർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന നമ്മളെ പോലെയുള്ള നമ്മ അമ്മമാർ തന്നെയാണ് നമ്മളടുത്ത്. അപ്പം എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ പോലും അവരെ മാറ്റി നിർത്തുന്ന പല സ്ഥലങ്ങളും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒരുപോലെയാണ്. മനുഷ്യൻ എപ്പോൾ വേണേലും എന്തെങ്കിലും പറ്റാം, നമുക്ക് ഒരു ഇതല്ല. അപ്പം ആരെ ഒരു ഇങ്ങനെ ഒരു കുറവുണ്ട്, അവരെ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കാം എല്ലാവരും. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണം. പക്ഷെ ഇപ്പോഴ് എല്ലാവരും ഒരുവിധം ഇങ്ങനെയുള്ള നമ്മളെ പോലുള്ളവരെയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ മുമ്പ് വലുതായിട്ട് അങ്ങനെയല്ല.
അതെ,
ഇപ്പോഴും ചിലവരൊക്കെ കാണാം, എനിക്കറിയത്തില്ല, എന്നാലും നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം ആരെയും മാറ്റി നിർത്തരുത്, എല്ലാവരും ഒത്തൊരുമയോടെ എല്ലാവരും ചേർത്ത് നിർത്താൻ തന്നെയാണ് നോക്കണം.
അത് ചേർത്ത് നിർത്തുക. ഇപ്പൊ ഞാനൊരു കാര്യം പറയണ, കാരണം സന്ധ്യ നന്നായിട്ട് വരയ്ക്കും. ലാലേട്ടനെയൊക്കെ വരച്ചു വെച്ചേക്കണ കാണും. ഇതൊക്കെ ലാലേട്ടൻ കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വരയ്ക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഹെൽപ്പ് സന്ധ്യക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. അത് മാത്രമല്ല, ആൾക്കൊരു യൂട്യൂബ് ചാനലും കൂടി ഉണ്ട്. ആ ചാനലിന്റെ കാര്യം സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് sandhyas world എന്നാണ്.
ആ,
എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതാണ് എനിക്ക് ഏറ്റവും വലുത്.
സപ്പോർട്ട് ചെയ്യാ. അതെ, സബ്സ്ക്രൈബ് ചെയ്തേക്കാം അല്ലേ?
അതെ,
ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ആളുകൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ.
അതെ. അപ്പൊ കാണാം. ഓക്കെ.
ഓക്കെ, ആ മൊബൈൽ എടുക്കോ, ഒന്ന് നോക്കോ, മൊബൈൽ നോക്കി. അല്ല, പറയാം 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 പറയുന്നില്ല. ഓക്കെ, കൊടുത്തോളൂ. ഓക്കെ, ചെയ്തോ ചെയ്തോ, ജസ്റ്റ് ഫോണിൽ നോക്കുന്നുള്ളൂ.
നോക്കിക്കോ, ഫോണിലേക്ക് നോക്കിക്കോ. ജസ്റ്റ് ഫോൺ വിളിക്കുന്ന പോലെ ഒന്ന് സംസാരിക്കും. നല്ല ചിരിച്ചോണ്ട് അമ്മേനെ ഫോൺ വിളിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് അഭിനയിക്ക് നോക്കട്ടെ, അഭിനയിക്കുന്നതാണ്.
ഓക്കെ.
ആ.